എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ല ഒരു നാടൻ റെസിപ്പിയാണ്. വളരെ ഈസിയായി തയ്യാറാക്കുന്ന ഒരു പാൽക്കപ്പയാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ്. ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് കാണാം. ആദ്യം നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് നുറുക്കിയെടുത്ത കപ്പ വെള്ളത്തിൽ നിന്ന് കഴുകി വാരിയെടുക്കണം. എന്നിട്ട് ഇത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കപ്പ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് ഒരു മുക്കാൽ ഭാഗം വേവുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് മൂടി വയ്ക്കാം. കപ്പ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കോരിയെടുക്കാം. കപ്പയിലേക്ക് ചേർക്കാനായിട്ട് ചുമന്നുള്ളി, രണ്ട് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് തേങ്ങ ചുരണ്ടി അതിൻ്റെ പാലെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് രണ്ടാം പാലും ഒരു കപ്പ് ഒന്നാം പാലും. കപ്പ സ്ട്രെയിൻ ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. ഇത് രണ്ട് കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇതിലേക്ക് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് സമയത്തേക്ക് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കപ്പ വെന്ത് നല്ല സോഫ്റ്റായി വരണം. ഒന്ന് ഇളക്കി നോക്കാം. കപ്പ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്.
കപ്പ ഇനി കയ്യിൽ കൊണ്ടൊന്ന് ഉടച്ച് കൊടുക്കാം. ഒന്ന് ഓർത്തുകൊണ്ട് പേസ്റ്റ് പോലെ ഒന്നും ആക്കണ്ട, ചെറിയ കഷ്ണങ്ങൾ കിടന്നാൽ മതി. നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം. തേങ്ങാപ്പാലിൽ കിടന്ന് കപ്പ വേകുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് കപ്പയ്ക്ക്. ഇനി ഇതിലേക്ക് പാൽ, ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ല മുളക് ചമ്മന്തി, മുളകിട്ട മീൻ കറി, കൊഞ്ച്, ചിക്കൻ കറി, ബീഫ് ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയതാണ് ഈ പാൽക്കപ്പ എന്ന് പറയുന്നത്. ഒന്നാം പാലൊഴിച്ച് ഒരുപാട് സമയമൊന്നും നമ്മളെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട, വെള്ളമൊന്നും പറ്റിക്കണ്ട. ഇതുപോലെ കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി കടുക് താളിക്കാം. അതിന് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില, ചുമന്നുള്ളി. ചുമന്നുള്ളി നന്നായിട്ട് ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഒരു ഇളം ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കപ്പയിലേക്ക് മാറ്റാം.
ഈ പാൽക്കപ്പയുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് മീൻകറിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബീഫാണ്. എല്ലാവർക്കും ഈ പാൽക്കപ്പ റെസിപ്പി ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി പാൽക്കപ്പയാണ് കേട്ടോ ഇത്. നല്ല ഒരു ടേസ്റ്റുള്ള പാൽക്കപ്പ കൂടിയാണിത്. ഉറപ്പായിട്ടും ഇതുപോലെയുള്ള പാൽക്കപ്പ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ കമൻസ് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.